വലിച്ചെറിയൽ മാലിന്യങ്ങളെ ജൈവവളമാക്കി മാറ്റി വിപണിയിലെത്തിച്ച് പട്ടാമ്പി നഗരസഭ. നഗരസഭയിലെ നാൽപ്പത്തിയേഴോളം വരുന്ന ഹരിതകർമ്മസേന അംഗങ്ങൾ ചേർന്ന് ഉൽപ്പാദിപ്പിച്ച നിള ജൈവവളം പട്ടാമ്പിയിലെ കാർഷിക മേഖലയ്ക്ക് കരുത്താകുമെന്ന വിശ്വാസത്തിലാണ് നഗരസഭയും നഗരസഭയ്ക്ക് നേതൃത്വം നൽകുന്ന ഭരണസമിതിയും. മാലിന്യ സംസ്കരണത്തിൽ രാഷ്ട്രീയമില്ല. എല്ലാ അംഗങ്ങളും ഒറ്റക്കെട്ടായി ഭരണസമിതിയെ പിന്തുണയ്ക്കുമ്പോൾ അസാധ്യമായി ഒന്നുമില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ് നില ജൈവവളത്തിന്റെ ഉൽപാദനം. ഒരു കാലത്ത് മാസവേതനം പോലും കൃത്യസമയത്ത് ലഭിക്കാതിരുന്നതിൽ നിന്നും നിലവിലെ ഭരണസമിതി നിലപാട് മാറ്റിയതോടെ ഹരിതകർമ്മസേന അംഗങ്ങളും ഹാപ്പിയായി. അവരുടെ ചിട്ടയായ പ്രവർത്തനം വരുമാനത്തിലും ഗണ്യമായ വർധനമുണ്ടാക്കി. നഗരസഭയിലെ ടൗൺ ഉൾപ്പെടെയുള്ള വിവിധ പ്രദേശങ്ങളിലെ സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന പഴം, പച്ചക്കറി, ഭക്ഷണ ധാന്യ മാലിന്യങ്ങൾ ഉപയോഗിച്ചാണ് ജൈവവളം നിർമ്മിക്കുന്നത്. ഉൽപ്പാദിപ്പിക്കുന്ന വളത്തിന് കിലോയ്ക്ക് പതിനഞ്ച് രൂപയാണ് വില.
അഞ്ച്, പത്ത് കിലോ വീതം തൂക്കം വരുന്ന പാക്കറ്റുകളാണ് നിലവിൽ വിൽപ്പനയ്ക്ക് സജ്ജമായിരിക്കുന്നത്.
ശുചിത്വ mission, K S W M P എന്നിവയുടെ സാമ്പത്തിക സാങ്കേതിക സഹായങ്ങളോടുകൂടിയാണ് നഗരസഭാ പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്.
നില ജൈവവളത്തിന്റെ വിൽപ്പനയുടെ ഉദ്ഘാടനം നഗരസഭാ പരിസരത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി വിജയകുമാറിന് നൽകി നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി നിർവഹിച്ചു.
പട്ടാമ്പി നഗരസഭ ഒരു അഭിമാന നിമിഷത്തിലാണുള്ളത്. കാരണം പട്ടാമ്പി നഗരസഭ സ്വന്തമായി ഉൽപ്പന്നം വിപണിയിലേക്ക് ഇറക്കുകയാണ്. ഹരിതകർമ്മസേന അംഗങ്ങൾ ശേഖരിക്കുന്ന വേസ്റ്റിൽ നിന്ന് ജൈവവളമായി നമ്മളത് വിപണിയിൽ ഇറക്കുകയാണ്. എല്ലാ ക്വാളിറ്റി ടെസ്റ്റും കഴിഞ്ഞതിന് ശേഷമാണ് ഈ വളം നിള എന്ന പേരിൽ വിപണിയിലേക്ക് ഇറക്കുന്നത്. അഞ്ച് കിലോന്റെ പാക്കറ്റും പത്ത് കിലോന്റെ പാക്കറ്റുകളുമായി കിലോയ്ക്ക് പതിനഞ്ച് രൂപ നിരക്കിലാണ് നമ്മളിത് വിതരണം നടത്തുന്നത്.
പട്ടാമ്പി പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം ശുചീകരണ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു.
നഗരസഭാ വൈസ് ചെയർമാൻ ടി പി ഷാജി അധ്യക്ഷനായി. വളം നിർമ്മാണ പ്രവർത്തനത്തെക്കുറിച്ച് ക്ലീൻ സിറ്റി മാനേജർ സുബ്രഹ്മണ്യൻ വിശദീകരിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എൻ രാജൻ, കെ ടി റുക്കിയ,
കൗൺസിലർമാരായ M Sreenivasan, C A Razi, K T Hameed, P K Mahesh, നഗരസഭാ സെക്രട്ടറി ബെസി സെബാസ്റ്റ്യൻ എന്നിവർ സംസാരിച്ചു.